ഉപ്പുതറയിൽ ബൈക്ക് അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന കൗമാരക്കാരൻ മരിച്ചു. ഉപ്പുതറ മാക്കപ്പതാൽ പൊടിപാറയിൽ രഞ്ജിത്ത് രാജേഷാണ് മരിച്ചത്. തേക്കടി കൊച്ചി സംസ്ഥാന പാതയിൽ മാട്ടുതാവളം കവലയ്ക്ക് സമീപം മെയ് പന്ത്രണ്ടിനാണ് അപകടം നടന്നത്.
മെയ് പന്ത്രണ്ടിന് ഉച്ചയോടുകൂടി വളകോടിന് പോയി വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെ രഞ്ജിത്ത് സഞ്ചരിച്ചിരുന്ന ബൈക്ക് റോഡിൽ നിന്ന് തെന്നിമാറിയ ശേഷം മറിയുകയായിരുന്നു. വീഴ്ചയിൽ ഗുരുതര പരിക്കേറ്റ രഞ്ജിത്തിനെ ഉടൻ തന്നെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചു. തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലിരിക്കെ ഞായറാഴ്ച പുലർച്ചെ മൂന്നിന് മരിച്ചു. നാടിന്റെ കണ്ണിലുണ്ണിയായ രഞ്ജിത്തിന്റെ മരണം പ്രദേശവാസികൾക്ക് ആഘാതമായി മാറി. ജനങ്ങൾ കണ്ണീരോടെയാണ് രഞ്ജിത്തിന് യാത്രാമൊഴി നൽകിയത്. ഉപ്പുതറ സെന്റ് മേരീസ് ഫൊറോന പള്ളി കുടുംബക്കളരിയിൽ നടന്ന സംസ്കാര ചടങ്ങിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. അമ്മ മഞ്ജു, സഹോദരി രഞ്ജു. Idukki vision news, Upputhara.